ഹരേ കൃഷ്ണ. താങ്കൾക്ക് എൻ്റെ വിനീതമായ പ്രണാമം. ഞാൻ ചൈനയിൽ വൻമതിലാണ് നിൽക്കുന്നത്. 21,000 കിലോമീറ്റർ നീളം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കശ്മീർ മുതൽ കന്യാകുമാരി വരെ എടുത്താൽ പോലും ഇത്ര, അതിൻ്റെ മൂന്നിരട്ടി വേണം. 21,000 കിലോമീറ്റർ നീളം. ഭയങ്കര കാറ്റും തണുപ്പുമാണ്. 2000 കിലോമീറ്റർ, 2000 വർഷങ്ങൾ എടുത്താണ് ഈ മതിൽ പണിതിരിക്കുന്നത്. 10 ലക്ഷം പേരിതിൽ മരിച്ചിട്ടുണ്ട്. അവരടിയിൽ തന്നെ കുഴിച്ചു മൂടി. ലോക ചരിത്രം എന്ന് പറഞ്ഞാൽ തന്നെ യുദ്ധങ്ങളാണ്. വിയറ്റ്നാമിൽ 50 ലക്ഷം പേരാണ് യുദ്ധത്തിൽ മരിച്ചത്. ശ്രീബുദ്ധൻ പറഞ്ഞു, യഥാർത്ഥ ശത്രുക്കൾ ഉള്ളിലാണ്. കാമക്രോധാദികളാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ശത്രു. അത് ജയിക്കാതെ ലോകത്തിൽ എത്ര ശത്രുക്കളെ തോൽപ്പിച്ചിട്ടും കാര്യമില്ല. ഹരേ കൃഷ്ണ.